സംസ്ഥാനത്ത് സ്വർണവില എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് ഉയർന്നു. ഇന്ന് അൻപത്തിയൊന്നായിരം കടന്ന് സ്വർണവില മുന്നേറുകയാണ്.
കേരളത്തിൽ ഇന്ന് ഒരു പവന് അമ്പത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വില. ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ് വില. ഈ മാസം സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് കാണാനായത്. രാജ്യാന്തര വിപണിയിലെ വിലക്കയറ്റമാണ് കേരളത്തിലെ വില വർധനവിന് കാരണം. അമേരിക്ക നേരിടുന്ന എക്കാലത്തെയും വലിയ പണപ്പെരുപ്പമാണ് വില വർധനവിന് മറ്റൊരു പ്രധാന കാരണം. സാധാരണക്കാരന് ഒരു തരി സ്വർണം ഇനിയെന്ന് വാങ്ങാൻ സാധിക്കുമെന്നാണ് ചോദ്യം. പവന് അരലക്ഷം എന്ന നിലയിലേക്ക് മാർച്ച് മാസം തന്നെ സ്വർണ്ണ വിപണി സഞ്ചാരം ആരംഭിച്ചിരുന്നു. അതിനെയും കടത്തിവെട്ടുന്ന നിലയിലേക്കാണ് തൊട്ടുപിന്നാലെ എത്തിയ ഏപ്രിൽ മാസം ആരംഭിച്ചത് തന്നെ. വിവാഹ സീസൺ ആയതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയാണ് വില വർധനവ്. നികുതികളും പണിക്കൂലിയും ചേരുമ്പോൾ ഇങ്ങനെയാവില്ല സ്വർണ്ണവില. മൊത്തത്തിൽ നൽകേണ്ട വിലയിലേക്കെത്തുമ്പോൾ നിരക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. അതേസമയം സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണിത്. വില കുതിച്ച ശേഷം വിൽപ്പനയിൽ ഇടിവ് വന്നുവെന്ന് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നു.